നമുക്കൊരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ബിസിനസ് അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഓഫീസ് ഇതൊക്കെ നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ നമുക്ക് പുരോഗതി ഉണ്ടാവാനായിട്ട് ഫംഗ്ഷൻ പ്രകാരം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും രണ്ട് രീതിക്കാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ഒന്ന് നിങ്ങൾ ഇങ്ങനെ ഇത്തരത്തിൽ ഉള്ള ഒരു ഷോപ്പോ ഒരു ഓഫീസോ എടുത്തു എന്ന് ധരിക്കുക അതല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ബിൽഡിങ് ചെയ്യാൻ പോകണമെന്ന് ധരിക്കുക അപ്പോൾ അതിൻ്റെ ഒരു ഇത്രയുള്ളൊരു ഹാൾ നിങ്ങളെടുത്തു ഇതൊരു വലിയ ഹാളാണ് അല്ലെങ്കിൽ ഇതൊരു അഞ്ച് ഷട്ടറുള്ള അഞ്ച് ഷട്ടറുകളുള്ള ഒരു മുറിയാണ് ഇതിപ്പോൾ ഫുൾ ഒരൊറ്റ ഹാളായിട്ട് കിടക്കുകയാണ് അപ്പം ഇത് നിങ്ങൾ തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത് അപ്പോൾ ഇതിന് ദിക്കുകളുണ്ടല്ലോ സൗത്ത് നോർത്ത് വെസ്റ്റ് ഈസ്റ്റ് നാല് കോർണർ സൗത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് നോർത്ത് വെസ്റ്റ് നോർത്ത് ഈസ്റ്റ് ഇത് നാലുമാണ് ഡയറക്ഷൻസ് ഈ എട്ട് ദിക്കുകൾ അപ്പോൾ നിങ്ങൾ വിളിക്കുന്നു നിങ്ങളിൻ്റെ ദർശനം എങ്ങോട്ടോ കേട്ടോ സൗത്തോ ഈസ്റ്റോ നോർത്തോ വെസ്റ്റോ ഏത് ഭാഗത്തോ ആയിക്കോട്ടെ ഇപ്പോൾ നമുക്ക് നോർത്ത് ഭാഗത്ത് നോക്കാം അപ്പോൾ നിങ്ങൾ എന്നെ വിളിക്കുന്നു വിളിച്ചിട്ട് പറയുന്നു സാറ് നമുക്ക് ഇതിനകത്തൊരു ഓഫീസ് സെറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇതിനകത്തൊരു സൂപ്പർ മാർക്കറ്റ് സെറ്റ് ചെയ്യണം അതല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് നിങ്ങളുടെ ബിസിനസ് എന്തോ ആയിക്കോട്ടെ ഇത് സെറ്റ് ചെയ്യണം അതിൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കുന്നു അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് രീതിക്ക് കാര്യങ്ങൾ ചെയ്യാം ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തുപ്രകാരം നമുക്ക് ഇതിൻ്റെ ഡോറുകളും അതിൻ്റെ ഇരിക്കുന്ന സാധനങ്ങളും എല്ലാം ചെയ്യാം അതായത് ഇതിനെ നമ്മൾ ഉച്ച എന്നും പറഞ്ഞിട്ട് കറക്റ്റ് ഇതിനെ പിന്നെ ദണ്ടായിട്ട് തിരിച്ചു അപ്പോൾ ഇവിടെ ഇത് വടക്ക് റോഡുള്ളൊരു സ്ഥാപനത്തെ പറ്റിയാണ് ഞാൻ ഈ സംസാരിക്കുന്നത് അപ്പോൾ ഇതിൻ്റെ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഭാഗം ഉച്ചമാണ് ഇവിടെ നമുക്ക് നല്ലതാണ് ആ സമയത്ത് ഇവിടെ എവിടെയെങ്കിലും നമുക്ക് മെയിൻ ഡോർ കൊടുക്കാം അതേസമയം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ക്യാഷ് കൗണ്ടറോ നമ്മുടെ ഓഫീസോ പിന്നൊക്കെ ആയിട്ട് അവിടെ എങ്ങനെ സെറ്റ് ചെയ്യാം അത് നോർത്തിലോട്ടോ ഈസ്റ്റിലോട്ടോ ഫേസ് ചെയ്ത് കൊടുക്കാം അതേസമയം ഇത് വാസ്തുവാണ് അതേസമയം ഇതിൻ്റെ മറ്റൊരു തിയറി അനുസരിച്ചിട്ട് ഇതിനെ നമ്മൾ കറക്റ്റ് എട്ടായിട്ട് തിരിക്കുന്നു ഇത് ഞാൻ ഇനി പറയുന്നത് ഫംഗ്ഷൂയാണ് നമുക്ക് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത് ഫംഗ്ഷൂ ആണ് നിങ്ങൾ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും ഇത് നിങ്ങൾക്ക് ഷോപ്പിന് ചെയ്യാം ഓഫീസിന് ചെയ്യാം വീടിന് ചെയ്യാം സൂപ്പർ മാർക്കറ്റുകൾക്ക് ചെയ്യാം എന്തുമായിക്കോട്ടെ കാരണം ഈ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഒരു എനർജി ഉണ്ട് ആ എനർജി ഓരോ സ്ഥലത്തും അത് പല രീതിയിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് അത് എങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത് ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു നയൻ സെവൻ ആണെന്ന് കരുതുക ഇവിടെ സെവൻ നയൻ ആണെന്ന് കരുതുക ഇവിടെ ടു ഫൈവ് ആണെന്ന് കരുതുക ഇത് ഫൈവ് ടു ആണ് ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു വൺ എയ്റ്റ് ആണ് ഇവിടെ ഫോർ ത്രീ ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നാൻ എഴുതുകയാണ് പക്ഷേ ഇതേപോലെ രണ്ട് നക്ഷത്രങ്ങൾ എല്ലായിടത്തും വരും എന്നുള്ളതുമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒമ്പത് മൗണ്ടൻ സ്റ്റാറും ഒമ്പത് വാട്ടർ സ്റ്റാറും ഒമ്പത് ദിക്കുകളിലായിട്ട് നമുക്ക് കിട്ടി അപ്പോൾ ഈ അത് ഒരു റൂം ഇതൊരു റൂമിനകത്ത് വന്നിരിക്കുകയാണ് ആദ്യം നമ്മൾ വാസ്തുപ്രകാരം ഇതിനെങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ള പറഞ്ഞു കോണിൽ നമ്മൾ മെയിൻ ഡോറ് എടുത്തു സൗത്ത് വെസ്റ്റിൽ നമ്മൾ ഇരിക്കാനായിട്ടുള്ള സ്ഥലം എടുത്തു അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ പ്രഥമ ദൃഷ്ടിയാൽ അത് സെറ്റ് ചെയ്തു അടുത്ത ഫംഗ്ഷൻ പ്രകാരം ഇത് എങ്ങനെ എടുക്കുക എന്നുള്ളത് അപ്പോൾ ഫംഗ്ഷൻ പ്രകാരം നല്ല സ്റ്റാർ നല്ല വാട്ടർ സ്റ്റാർ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഡോർ വയ്ക്കാം അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെ സമ്പത്തിൻ്റെ നക്ഷത്രം നിൽക്കുന്നത് ഈ ഭാഗത്താണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ഈ ഷോപ്പിൽ ഇവിടെ കൊണ്ടുവന്ന് മെയിൻ ഡോർ കൊടുക്കണം നേരത്തെ നമ്മൾ കൊടുത്ത എവിടെയാണ് ഇവിടെയാണ് ഇവിടെ നമ്മൾ മെയിൻ ഡോർ കൊടുത്താൽ എന്ത് പറ്റും നമുക്ക് കടബാധ്യത ഉണ്ടാവും എങ്ങനെയാണ് ഫങ്ഷ്യൂ പ്രകാരം ഇത് നമുക്ക് ഫങ്ഷ്യൂ പ്രകാരം ഈ സ്ഥലത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവും അടുത്തൊരു ഇരുപത് കൊല്ലത്തേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല അടുത്ത നമ്മളുടെ ഒരു ആവശ്യം എന്താണ് നമുക്ക് ഇരിക്കണം നമുക്ക് നല്ലൊരു സ്ഥലത്ത് ഇരിക്കണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ ഇരിക്കാം ഈ ഭാഗത്ത് ഇരിക്കാം ഇവിടെ ഇരിക്കാം ഇവിടെ ഇരിക്കാം ഈ ഒരു മൂന്ന് ഡയറക്ഷനിൽ നമുക്ക് ക്യാഷ് ക്യാഷ് ഇട്ട് ഇരിക്കാം അല്ലെങ്കിൽ അതിൻ്റെ എം ഡിക്ക് ഇരിക്കാം അല്ലെങ്കിൽ അതിൻ്റെ മാനേജർക്ക് ഇരിക്കാം ഈ ഭാഗങ്ങളിൽ ഡോർ എവിടെ വരണം വടക്ക് ദർശനമാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷനിൽ ഡോർ വരണം ഇതല്ല പടിഞ്ഞാറാണ് നമ്മുടെ ദർശനം വന്നിരിക്കുന്നത് ഇതുപോലെയാണ് ഫ്ലൈങ് സ്റ്റാർ നിൽക്കുന്നതെങ്കിൽ ഈ ഭാഗത്ത് നമുക്ക് ഡോറ് കൊടുക്കാം സൗത്ത് ദർശനമാണെങ്കിലോ ഇവിടെ നമുക്ക് ഡോറ് കൊടുക്കാം വാസ്തുപ്രകാരം ഇത് ശരിയാണോ അല്ല എന്താണ് കന്നിമൂന്നിലാണ് കിരീക്കുന്നത് പക്ഷെ നമ്മളിവിടെ ഫംഗ്ഷു ആണ് ഫോളോ ചെയ്യുന്നത് ഫംഗ്ഷ്യൂ പ്രകാരം നമുക്ക് അവിടെ കൊടുക്കാം മനസ്സിലായില്ലേ അപ്പം ഈ സ്ഥലങ്ങളിൽ നമുക്ക് ഡോറ് കൊടുത്തുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാം അപ്പം നിങ്ങൾക്കൊരു ഓഫീസാണെങ്കിലോ ഒരു പിന്നെ ഷോപ്പാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഒരു ഒറ്റമുറി വീടാണെങ്കിലോ നിങ്ങൾക്ക് എങ്ങനെ ആ പിന്നെ മൗണ്ട് സ്റ്റാർ നമ്പറിനെയും വാട്ടർ സ്റ്റാർ നമ്പറിനെയും എങ്ങനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നല്ലൊരു സെക്ടറിലേക്ക് നിങ്ങൾക്ക് എൻട്രൻസും ബെഡ്റൂമും അല്ലെങ്കിൽ ക്യാഷ് കൗണ്ടറൊക്കെ കൊടുക്കാമെന്നുള്ളത് ഇതിൽ കൂടെ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട് സാറേ നമുക്ക് ഫംഗ്ഷ്യയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വയ്ക്കാമെന്ന് ചോദിക്കുന്നുണ്ട് ഇത് ഫങ്ഷയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ് ഇത് നമുക്ക് ഒരു വീട്ടിൽ വയ്ക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം സാമ്പത്ത് അധികം തൊഴിൽ വിദ്യാഭ്യാസം കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു അതോടൊപ്പം തന്നെ വീട് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിനോട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട് ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ് ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ് അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഗഡ് ഫ്രോഗാണ് ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്ന ാണ് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത് അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ഫീനിക്സ് ടോട്ടോയിസ് ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട് അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട് അങ്ങനെയുള്ള ഫങ്ഷന ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാമിററ് അതോടൊപ്പം തന്നെ ഡബിൾ എയ്റ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിംസും ഇതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ഒരു ഫംഗ്ഷൻ ആണ് ഇത് ഇത് ഒരു വെൽത്ത് ബേസ് ആണ് ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങി വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ് ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഗഡ് ഫ്രോഗ് ഉണ്ട് അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വയ്ക്കാം അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട് അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട് അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നല്ല സിറ്റിൻ്റെ സ്റ്റോൺസ് ഉണ്ട് ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിങ് ബുദ്ധിയും നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങി വളരെ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത് ഇത് ഒത്തിരി ആയിട്ടുള്ള സാധനമാണ് ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഉണ്ട് ആ സ്ഥലങ്ങളിൽ ഇത് വെക്കും ാവുന്നതാണ് ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നത് നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ് പക്ഷേ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഫംഗ്ഷനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ് അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക്ക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജ് ി ലെവൽ കൂട്ടാനുമൊക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ് ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കാം ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയുക എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ആണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട് അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ വീട്ടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാവുന്ന ജിയോപ്പത്തിക്ക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മളൊരു താമസിച്ചോണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗ പുരോഗതിയും ഇല്ല വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് വെരുമെട്ട് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ് നമുക്ക് ഫ്രണ്ട്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻ്റ് അല്ലാതെ ഒരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ് അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ് ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട് അതാണെങ്കിൽ ഇത് അമിറ്റീസിൻ്റെ സ്റ്റോണാണ് ഇതെപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റിയൊക്കെ കിട്ടാനും നമുക്ക് Давай на. മദ്യപാനം മുഖവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാകാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട് ഇത് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് സിട്രൻ ആണ് ഇതിൻ്റെ പേര് ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ് ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷലി സ്റ്റോൺസ് ഉപയോഗിക്കുന്നത് അതുപോലെ ടൈഗർ ഐ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇത് ലാപ്പിസ് ലസോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ് തോട്ടക്രയുമായും തൊഴിലുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് ഇത് നമുക്ക് കരിങ്ങാലി മല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി എന്ന് പറയുന്നത് ഇത് നമുക്ക് ഓം മണി മണിപത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള ആണ് ഇതിനകത്ത് മൾട്ടി മൾട്ടിക്കളറാണ് അപ്പോൾ സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏഴ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ് ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഇപ്പോൾ ഞാനിതിനകത്ത് ഒരു ഗ്രീൻ കേഡ് എടുത്ത് കാണിച്ചു ഇപ്പോൾ ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ സെർച്ച് ചെയ്ത് നോക്കപ്പെടുത്തു വരും വെൽത്തിന് ഗ്രീൻ ഗ് ഉപയോഗിക്കുക എന്നിട്ട് പറയുന്നത് അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ് അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ട് നമ്മളതിലുണ്ട് അത് നിങ്ങൾക്കേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്ക് അത് ധരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇത് സിറ്റിൻ്റെ സ്റ്റോണാണ് സിറ്റിൻ്റെ ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട് ഇത് ടൈഗറയുടെ ലോക്കറ്റാണ് അതുപോലെ തന്നെ ഇത് വൈറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസാണ് അതിൻ്റെ പെൻസിലുണ്ട് ആ പെൻസിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ഒരു ടൂളാണ് അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇതിന ഇത് എൻ്റെ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ് അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും എന്നിട്ടിതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പലായിട്ട് നമ്മളെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് നല്ലതാണ് ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റിലൂടെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ചു നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ടൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ് ടെൻഷൻ ഇതെല്ലാം റിലീഫാവും നമുക്ക് നല്ലൊരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം ഇത് ഇത്രയും വലിയ സൈസാണ് അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട് അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം